വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാനായി മക്കയിലേക്ക് യാത്ര തിരിച്ച ഹാജിമാർ ഇൻഷാ അള്ളാഹ് ഇന്ന് മിനയിലേക്ക് പോവും. അവിടെ രാപ്പാർക്കും. നാളെ അറഫയിൽ സംഗമിക്കും. വൈകുന്നേരത്തോടുകൂടി സന്ധ്യയോടുകൂടി അറഫയിൽ നിന്ന് തിരിച്ച് മുസ്തലിഫയിലെത്തി അവിടെ രാപ്പാർക്കും. പുലർച്ചെ മറ്റന്നാൾ ജംറയിൽ കല്ലെറിഞ്ഞ് മക്കയിൽ പോയി തവാഫ് ചെയ്ത് സഅയ് ചെയ്ത് സഫാ മർവക്കിടയിൽ സഅയ് ചെയ്ത് ബലികർമ്മം നിർവഹിച്ച് മുടി കളഞ്ഞ് വീണ്ടും മിനയിലേക്ക് തിരിച്ചു വരികയും 2 നാൾ കൂടി അവിടെ താമസിച്ച് ഹജ്ജ് കർമ്മം പൂർത്തിയാക്കുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് ഹജ്ജിനായി പുറപ്പെട്ട സഹോദരന്മാർക്ക്, സഹോദരിമാർക്ക്, എല്ലാ പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾക്ക് പടച്ചവൻ അവൻ്റെ മഹാകാരുണ്യം നൽകിക്കൊണ്ട് അവിടെ എളുപ്പത്തിൽ ആ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ, മറ്റൊരു പ്രയാസവുമില്ലാത്ത വിധത്തിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആ വിശുദ്ധ കർമ്മം നിർവഹിക്കാൻ ഇതുവരെ കഴിയാതെ പോയ നമ്മൾക്ക് അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദൗത്യത്തിന്റെ തുടർച്ചയാണ്. എല്ലാ പ്രവാചകന്മാരുടെയും ദൗത്യത്തിന്റെ തുടർച്ചയെന്നോണം. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതത്തിൽ ഒരു പ്രവാചകനും അനുഷ്ഠിച്ചില്ലാത്ത വിധത്തിലുള്ള ത്യാഗങ്ങൾ ഏറ്റുകൊണ്ട് നിർവഹിച്ച വിശുദ്ധ തൗഹീദിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം, അത് പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഓരോ സത്യവിശ്വാസിയും ജീവിതത്തെ പരിവർത്തിപ്പിക്കാനെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്ബോധിപ്പിക്കുകയാണ്. നമ്മൾ നമസ്കാരങ്ങളിലൊക്കെ തന്നെ അത്തഹിയ്യാത്തിന്റെ അവസാനത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് പൊരുത്തം ലഭിച്ചതുപോലെ, അവരെ അനുഗ്രഹിച്ചതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹത്തിന്റെ അഹലുകാരെയും നമ്മളെയും ഒക്കെ അനുഗ്രഹിക്കണമേ, ആ പൊരുത്തം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം അത് നിരന്തരം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുമാത്രം ശക്തമായിരുന്നു ആ ജീവിതത്തിന്റെ പൊരുൾ എന്ന് നാം തിരിച്ചറിയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു വളർന്ന നാട്ടിലെ രോഗപരമായ അവസ്ഥ കണ്ട് പ്രയാസം കൊണ്ട് ജീവിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അവിടുത്തെ രാജാവ്, അവിടുത്തെ സ്വന്തം പിതാവടങ്ങുന്ന ആളുകളൊക്കെ തന്നെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുന്നോട്ട് വെച്ച, അല്ലെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചറിഞ്ഞ വ്യക്തമായ ആദർശത്തിന്റെ മറുപുറത്ത് മറുചേരിയിൽ നിൽക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അവരോടൊപ്പം അവരുടെ ഇംഗിതമനുസരിച്ച് നിൽക്കുക എന്നല്ലാതെ മറുത്തൊന്നും പറയാൻ പോലുമുള്ള ശേഷി അല്ലെങ്കിൽ കഴിവ് ഇല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. എന്നിട്ടും അവിടെ വെച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൗനം പാലിക്കുകയല്ല, ധീരമായ നിലയിൽ ഈ ആദർശ പ്രഖ്യാപനം നടത്തുകയാണ് ചെയ്തത് എന്ന് നമുക്ക് കാണാം. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ചിന്തയെ ഉണർത്തിക്കൊണ്ട് ഒരുപാട് സംഭവങ്ങൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. നക്ഷത്രത്തെ ആകാശത്ത് കണ്ട ഉടനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹാദാ റബ്ബി, അതാണ് എൻ്റെ റബ്ബ്. പ്രകാശം ചൊരിയുന്ന, നമ്മളെയൊക്കെ രോമാഞ്ചമണിയിക്കുന്ന നക്ഷത്ര സമൂഹത്തെ, നമ്മുടെയൊക്കെ ആവേശം കൊള്ളിക്കുന്ന നക്ഷത്ര സമൂഹത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തിന് മുമ്പിൽ വെച്ച് പ്രഖ്യാപിക്കുന്നത്, ഹാദാ റബ്ബി, ഇതാണെൻ്റെ റബ്ബ്, ഇതാണെൻ്റെ രക്ഷിതാവ്. പക്ഷേ നക്ഷത്രത്തെ കാണാതാവുകയാണ്. പിന്നീട് പകലിൽ നക്ഷത്രം കാണപ്പെടാതെ പോവുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വെച്ച് പ്രതികരിക്കുകയാണ്, ലാ ഉഹിബ്ബുൽ ആഫിലീൻ, അസ്തമിച്ചു പോകുന്നതിനെ, കാണാതായി പോകുന്നതിനെ, എനിക്ക് അനുഭവവേദ്യമാകാത്ത ഒന്നിനെ എനിക്കിഷ്ടമല്ല. വീണ്ടും ചന്ദ്രൻ ഉദിച്ചു വന്നപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിക്കുകയാണ്, അതേപോലെ ഹാദാ റബ്ബി, ഇതാണ് എൻ്റെ രക്ഷിതാവ്. പക്ഷേ ചന്ദ്രനെയും കാണാതായപ്പോ, ചന്ദ്രൻ അസ്തമിച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിക്കുകയാണ്, ലഇല്ലം യഹ്ദിനി റബ്ബി ലഅകൂനന്ന മിനൽ ഖൗമിദ്ദാലീൻ, എൻ്റെ രക്ഷിതാവ് എനിക്ക് നേർവഴി കാണിച്ചു തന്നില്ലെങ്കിൽ ഞാൻ വഴിപിഴച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ പെട്ടുപോകും. ഈ അസ്തമിച്ചു പോകുന്ന, താൽക്കാലികമായി കാണുന്ന, നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിലല്ലെങ്കിൽ പോലും ഒരു നിയന്താവിന്റെ നിയന്ത്രണത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രകൃതി പ്രതിഭാസങ്ങളിൽ അഭയം തേടിക്കൊണ്ട് അതിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കേണ്ടവനല്ല മനുഷ്യനെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത്തരം സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ പഠിപ്പിച്ചു. വീണ്ടും ചന്ദ്രൻ അസ്തമിച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്റെ രക്ഷിതാവിനക്ക് നേർവഴി കാണിച്ചു തരണേ. സൂര്യനതാ ഉദിക്കുകയാണ്. സൂര്യനെ കണ്ടപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും പറയുകയാണ്, ഹാദാ റബ്ബി ഹാദാ അക്ബർ, ഇതാണ് എന്റെ റബ്ബ്. കാരണം ഇത് മറ്റെന്തിനേക്കാളും കാഴ്ചയിൽ നക്ഷത്രത്തെക്കാളും ചന്ദ്രനേക്കാളും പ്രകാശം ചൊരിയുന്നു, മാത്രമല്ല വലുതാണ്. ഹാദാ അക്ബറുൻ, അത് വലുതാണ്, അതുകൊണ്ട് ഇതാണ് എൻ്റെ റബ്ബ്. പക്ഷേ സൂര്യനെ കാണുന്ന പോവുകയാണ്. 10-12 മണിക്കൂറുകൾക്ക് ശേഷം അസ്തമിച്ചു പോവുകയാണ് സൂര്യൻ. ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്, എൻ്റെ സമൂഹമേ, നിങ്ങൾ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം ഇത്തരത്തിൽ നിങ്ങൾ വിശ്വാസത്തിൽ വ്യതിയാനം വന്നവരാണ്. ഈ പ്രകൃതിയിൽ കാണുന്ന തീയാവട്ടെ, കല്ലുകളാവട്ടെ, ചന്ദ്രനാവട്ടെ, സൂര്യനാവട്ടെ, എന്തിനേയും ആരാധിച്ചുകൊണ്ട് അതാണ് നമ്മെ നിയന്ത്രിക്കുന്നത്, അതാണ് നമ്മുടെ ജാതകത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നിലപാട് വ്യക്തമാക്കുന്നത്, അതാണ് നമ്മുടെ ദിവസങ്ങളെ നിർണയിക്കുന്നത് എന്നിത്യാദി വിശ്വാസങ്ങൾ വികൃതമാണ്, വികലമാണ്. അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അതുകൊണ്ട് തന്നെ ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ, എന്റെ സമൂഹമേ, നിങ്ങൾ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം ഞാൻ ഒഴിവാണ് കേട്ടോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ മറിച്ച് പ്രഖ്യാപിക്കുകയാണ്, ഇന്നി വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫ, തീർച്ചയായും ഞാൻ നേർമാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്റെ മുഖം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച പ്രപഞ്ചത്തെ സംവിധാനിച്ച സൃഷ്ടാവിലേക്ക്, റബ്ബിലേക്ക്, യഥാർത്ഥ രക്ഷിതാവിലേക്ക് ഇതാ തിരിച്ചിരിക്കുന്നു. ഞാൻ ബഹുദൈവവാദികളിൽപ്പെട്ടവനേ അല്ല. അള്ളാഹുവിലേക്ക് ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചിരിക്കുന്നു. ആരാണ് അള്ളാഹു? ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച, ഉപരിലോകത്തെ, ഈ ഭൂമിയെ, നമ്മൾ ഈ കാണുന്ന എല്ലാറ്റിനെയും നമ്മളൊക്കെ ആരാധിച്ചു പോകുന്ന വലിയൊരു സംഭവമായി കണ്ടുപോകുന്ന എല്ലാറ്റിനെയും സൃഷ്ടിച്ച് സംവിധാനിച്ച് അതിന് അതിൻ്റെതായ ക്രമങ്ങൾ ഒരുക്കി കൊടുത്തവനാണ് അള്ളാഹു. നിരന്തരം അതിനെ സംരക്ഷിച്ച് കൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു. ആ അള്ളാഹുവെയാണ് ആരാധിക്കേണ്ടത്. ആ അള്ളാഹുവിനെ തിരിച്ചറിയുന്നിടത്താണ് മനുഷ്യന്റെ വിജയം കുടികൊള്ളുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരത്തിൽ ലളിതമായ ഉദാഹരണങ്ങളിലൂടെ ആ സമൂഹത്തെ പഠിപ്പിച്ചു കൊണ്ടിരുന്നു. മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ആ ആളുകളും പിതാവടങ്ങുന്ന ആളുകളുമായി ഒരു സംവാദം വരെ അവിടെ വെച്ച് നടന്നു. ഇത് ഖാല ലി അബീ, വിശുദ്ധ ഖുർആൻ പറയുകയാണ് സൂറത്തു സാഫാത്തിൽ, ഇത് ഖാല ലി അബീഹി വ ഖൗമിഹി മാദാ തഅബുദൂൻ, തന്റെ പിതാവിനോടും ജനതയോടും അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, എന്തൊന്നിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്? മാദാ തഅബുദൂൻ, എന്തൊന്നിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്? അഇഫ്കൻ ആലിഹതൻ ദൂനല്ലാഹി തുരീദൂൻ, അള്ളാഹുവിന് പുറമെ വ്യാജമായി നിങ്ങൾ മറ്റു ദൈവങ്ങളെ ആഗ്രഹിക്കുകയാണോ? മറ്റു ദൈവങ്ങളെ കൊണ്ടുവരികയാണോ? ഫമാ ലന്നുക്കും ബിറബ്ബിൽ ആലമീൻ. അപ്പോൾ ലോകരക്ഷിതാവിനെ കുറിച്ച് നിങ്ങളുടെ വിചാരം എന്താണ്? അസ്തമിച്ചു പോകുന്ന, മറഞ്ഞു പോകുന്ന, വൃദ്ധിക്ഷയം വന്നു പോകുന്ന, കാലാന്തരത്തിൽ ഇല്ലാതായി പോകുന്ന, ഒരു ഉദയം ഉണ്ടായിട്ടുള്ള, ഒരു അസ്തമയം വരാൻ പോകുന്ന, ഒരു ജനനം അല്ലെങ്കിൽ ഒരു സൃഷ്ടിപ്പുണ്ടായിട്ടുള്ള, പിന്നീടൊരിക്കൽ നശിച്ചു പോകുന്ന വസ്തുക്കളിലേക്കാണോ നിങ്ങൾ ആരാധനകൾ അർപ്പിക്കുന്നത്? അതല്ല, പ്രപഞ്ച സൃഷ്ടാവിലേക്കാണോ? എന്താണ് നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്?
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവടങ്ങുന്ന ജനങ്ങളോട് ചോദിക്കുകയാണ്, അവരുടെ മുമ്പിൽ കാര്യം അവതരിപ്പിക്കുകയാണ്. പിതാവടങ്ങുന്ന ആളുകൾ ഇതിനെതിരെ ശക്തിയായി രംഗത്ത് വരുന്നു. അവരുടെ ക്ഷണം നിരസിച്ചുകൊണ്ട് അവരൊക്കെയും ഉത്സവത്തിന് പോയ സന്ദർഭത്തിൽ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വിഗ്രഹങ്ങൾക്കിടയിലേക്ക് വന്നുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നിശബ്ദമായി കിടക്കുന്ന, ചലനശേഷിയില്ലാത്ത, കേൾക്കാനും കാണാനും കഴിയാത്ത വിഗ്രഹത്തോട് ചോദിക്കുകയാണ്, ഫറാഗ ഇലാ ആലിഹതിഹിം ഫഖാല അലാ തഅകുലൂൻ. അദ്ദേഹം അവരുടെ ദൈവങ്ങളുടെ നേർക്ക് തിരിഞ്ഞു നിന്നിട്ട് പറയുകയാണ്, നിങ്ങളെന്താ ഭക്ഷണം കഴിക്കാത്തത്? രൂപം മനുഷ്യരൂപമാണ്, എന്താ ഭക്ഷണം വേണ്ടേ നിങ്ങൾക്ക്? പ്രതീകാത്മകമായുള്ള ചോദ്യമാണ്. മാലക്കും ലാ തന്തിഖൂൻ, നിങ്ങൾക്ക് എന്ത് പറ്റി, എന്താ നിങ്ങൾ മിണ്ടാത്തത്? നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് നമുക്ക് ഉത്തരം തരുന്ന, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഈ വിഗ്രഹങ്ങൾ ഇതെന്തേ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നില്ല? എന്തേ മിണ്ടാത്തത്? എന്തേ മൗനം പാലിച്ചിരിക്കുന്നത്? തുറച്ച കണ്ണുമായി അങ്ങനെ തന്നെ നിന്നു പോകുന്നത് എന്തേ? തുടർന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫറാഗ അലൈഹിം ദർബൻ ബിൽ യമീൻ, തുടർന്ന് അദ്ദേഹം അവയുടെ നേരെ തിരിഞ്ഞു, വലത് കൈകൊണ്ട് ഊക്കോടെ അവയെ തകർത്തു ഇല്ലാതാക്കി. ഫജാലഹും ജുദാദും ഇല്ലാ കബീറൻ ലഹും ലഅല്ലഹും ഇലൈഹി യർജിഊൻ. അങ്ങനെ അദ്ദേഹം അവരെ തുണ്ടം തുണ്ടമാക്കി കളഞ്ഞു. അവരിൽ ഒരാളെ ഒഴികെ ഒന്നിനെ, വലിയ ഒരു വിഗ്രഹത്തെ അവിടെ സ്ഥാപിച്ചുകൊണ്ട് അതിനെ അവിടെ നിലനിർത്തിക്കൊണ്ട് മറ്റെന്തിനേയും മറ്റെല്ലാറ്റിനെയും തകർത്ത് കളഞ്ഞു. എന്നിട്ട് ആ തകർക്കാൻ ഉപയോഗിച്ച മഴു വലിയ വിഗ്രഹത്തിന്റെ ചുമലിൽ തൂക്കി വെച്ചു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇത് കണ്ട ആ അവിടുത്തെ ആളുകൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയായിലെ 51 മുതൽ 62 വരെ ഇതിങ്ങനെ വിശദീകരിക്കുകയാണ്. ഖാലൂ മൻ ഫഅല ഹാദാ ബിആലിഹത്തിനാ ഇന്നഹു ലമിനൽ ളാലിമീൻ. നമ്മുടെ ദൈവങ്ങളെ കൊണ്ട് ഇത് ചെയ്തവൻ ആരാണ്? തീർച്ചയായും അവൻ അക്രമിയാണ്, അവനെ വെറുതെ വിടരുത്, ആ ഇബ്രാഹിമാണത് ചെയ്തത് എന്നൊക്കെയുള്ള സംസാരം അവിടെ ഉണ്ടായി. അവനെ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരണം, ഹാജരാക്കണം. വലിയ പ്രശ്നമായി. അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിച്ചു വരുത്തിക്കൊണ്ട് ചോദിച്ചു, ഖാലൂ അഅൻത ഫഅൽതു ഹാദാ ബിആലിഹത്തിനാ യാ ഇബ്രാഹീം. അവർ ചോദിച്ചു, ഇബ്രാഹിമെ, നീയാണോ ഞങ്ങളുടെ ദൈവങ്ങളെ കൊണ്ട് ഇത് ചെയ്യിച്ചത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുകയാണ്, ഖാല ബൽ ഫഅലഹു കബീറുഹും ഹാദാ ഫസ്അലൂഹും ഇൻ കാനൂ യൻതിഖൂൻ. അദ്ദേഹം പറഞ്ഞു, എന്നാൽ അവരുടെ കൂട്ടത്തിൽ ഈ വലിയവനാണ് അത് ചെയ്തത്.
അതിനോട് ചോദിക്കൂ. കാരണം എന്താ? നമ്മുടെ മനസ്സകത്തെ നൊമ്പരങ്ങൾ അറിയേണ്ട, അതിന് പരിഹാരം നിർദ്ദേശിക്കേണ്ടുന്ന വിഗ്രഹങ്ങൾ, അതിൽപ്പെട്ട വലിയൊരു വിഗ്രഹത്തോട് ചോദിച്ചു നോക്കൂ, നിങ്ങൾ ആരാണ് ചെയ്തതെന്ന്. അതിന് മറുപടി പറയാൻ കഴിയുമല്ലോ. നമ്മളെ മനസ്സറിയുന്നവനല്ലേ, ചോദിച്ചു നോക്കൂ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയപ്പോ അവർ നിസ്സഹാരായിപ്പോയി, അവർക്ക് മറുപടി ഇല്ലാതായിപ്പോയി. അവർ പറയുകയാണ്, സുമ്മ നുകിസു അലാ റുഊസിഹിം ലഖദ് അലിംത മാ ഹൗലാഇ യൻതിഖൂൻ. അത് സംസാരിക്കില്ലെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? അതിന് സംസാരിക്കാൻ കഴിയില്ല എന്ന് നിനക്കറിഞ്ഞുകൂടെ എന്ന് അവർ നിസ്സഹായരായി മറുപടി പറയേണ്ടി വന്നു. ഖാല അതഅബുദൂന മാ തൻഹിതൂൻ, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തന്നെ കൊത്തിയുണ്ടാക്കിയവയല്ലേ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത വസ്തുക്കളെ അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുകയാണോ? ലോകത്ത് മഹാഭൂരിപക്ഷവും വരുന്നത് ദൈവവിശ്വാസികളാണ്. എന്നാൽ ഈ മഹാഭൂരിപക്ഷം ജനങ്ങളുടെയും ദൈവവിശ്വാസം വളരെ വ്യത്യസ്തങ്ങളായ രീതിയിലാണ്. ഈ പറഞ്ഞതുപോലെയുള്ള ഏകനായ ദൈവത്തെ ആരാധിക്കേണ്ടതിന് പകരം മറ്റു പലതിനെയും ആരാധിക്കുന്ന, മറ്റു പലതിലും അഭയം തേടുന്ന വിശ്വാസി സമൂഹമാണ് ലോകത്തുള്ളത്. അത് യഥാർത്ഥ വിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ല. കാരണം ഈ പ്രപഞ്ചം സംവിധാനിച്ച, സൃഷ്ടിച്ച, നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ ജനിപ്പിച്ച, നമ്മളെ ഒരിക്കൽ തിരിച്ചു കൊണ്ടുപോകുന്ന അള്ളാഹു, ആ അള്ളാഹുവിനെ യഥാവിധി തിരിച്ചറിയാൻ കഴിയാതെ പോവുക എന്നാൽ നമ്മുടെ ഈ ജീവിതത്തിൽ മറ്റെന്ത് നേട്ടമുണ്ടാക്കിയാലും ലോകം തന്നെ അറിയപ്പെടുന്ന പ്രസക്ത വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നാലും ഒരു കാര്യവുമില്ല. പടച്ചവനെ തിരിച്ചറിയാതെ പോയാൽ. ആ പടച്ചവനെ തിരിച്ചറിയണം. അതാണ് മഹത്തരം, അതാണ് ഏറ്റവും വലിയ സത്യം. ആ സത്യത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടായിരുന്നു പ്രവാചകന്മാരൊക്കെയും ദൗത്യം നിർവഹിച്ചിരിക്കുന്നത്. ആ ദൗത്യത്തിന്റെ പ്രധാന ഭാഗം നിർവഹിച്ച വ്യക്തിത്വമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്, ഫഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തും ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു. നിങ്ങൾക്ക് ഇബ്രാഹീമിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരിലും ഉത്തമമായ മാതൃകയുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലും അദ്ദേഹത്തോടൊപ്പം ആ ആദർശം ഉൾക്കൊണ്ട് ജീവിച്ച ആളുകളിലും അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിൽ അടക്കമുള്ള ആ തലമുറയിൽപ്പെട്ട അന്ത്യപ്രവാചകൻ അടക്കമുള്ള ആളുകളിലുമൊക്കെ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. സൂറത്തുൽ മുംതഹിനയിലെ 4-ാമത്തെ ആയത്തിലാണ് ഈ പറയുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ 131-ാമത്തെ ആയത്തിൽ പറയുന്നു, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, നീ കീഴ്പ്പെടുക എന്ന് അദ്ദേഹത്തിന്റെ രക്ഷിതാവ് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ സർവലോക രക്ഷിതാവിന് ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു, ഒരു നിമിഷം പോലും അമാന്തിക്കാതെ ശങ്കിക്കാതെ അള്ളാഹുവിന്റെ കൽപ്പനകൾ അപ്പടി. എന്തെന്ത് ത്യാഗങ്ങളാണ് ഭാര്യയെയും കുഞ്ഞിനെയും മരുഭൂമിയിൽ ഉപേക്ഷിക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറായത് പടച്ചവന്റെ കൽപ്പന പ്രകാരം. ഹാജറാ ബീവി അവിടെ ഉപേക്ഷിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ചോദിച്ചു, ഇത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ? അതെ എന്ന് പറഞ്ഞപ്പോ ഹാജറാ ബീവിയും അത് അംഗീകരിക്കുകയായിരുന്നു. മകനെ ബലിയെറുക്കാൻ വേണ്ടിയുള്ള കൽപ്പന മകനോട് പറഞ്ഞപ്പോ ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ ഞാനിതാ തയ്യാറായിരിക്കുന്നു എന്ന് പറയുന്ന മകൻ, ഭാര്യ ആവട്ടെ മകനാവട്ടെ, ഈ വിശുദ്ധമായ ആദർശ പരിപൂർണമായും ഉൾക്കൊള്ളത്തക്ക രീതിയിൽ തന്റെ ജീവിതം അവർക്ക് മാതൃകയാക്കി കാണിച്ചു കൊടുത്ത വ്യക്തിത്വം ഖലീലുള്ളാഹ്, അള്ളാഹു തന്റെ സുഹൃത്തായി സ്വീകരിച്ചിരിക്കുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ. ആ മഹാവ്യക്തിത്വത്തെ അത് നമ്മൾ നിരന്തരം നമ്മുടെ നമസ്കാരങ്ങളിലൂടെ ഓർത്തുകൊണ്ടിരിക്കുന്ന ആ മഹാ വ്യക്തിത്വത്തെ നമ്മുടെ ജീവിതത്തിന്റെ ഗതി നിർണയിക്കാൻ, ഗതി നിയന്ത്രിക്കാൻ എപ്പോഴും ഹൃദയത്തിൽ സ്ഥാപിക്കണം. ഓർമ്മപ്പെടുത്തുകയാണ്. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാളെ അറഫ സംഗമമാണ്. അറഫ സംഗമം എന്ന് പറയുമ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് അവിടെ വെച്ച് നിർവഹിച്ചു. ഖുത്ബത്തുൽ വിദാ എന്ന പേരിൽ നമ്മൾ മനസ്സിലാക്കി വെച്ച കുറേ കാര്യങ്ങളാണ്. ആ പ്രഖ്യാപനം ലോകം ശ്രദ്ധിക്കേണ്ടുന്ന വാക്കുകൾ കൊണ്ട് സമ്പന്നമാണ്. മനുഷ്യർക്കിടയിലെ എല്ലാ വിടവുകളെയും എല്ലാ അതിർവരമ്പുകളെയും എല്ലാ വ്യത്യാസങ്ങളെയും ഇല്ലാതാക്കുന്ന ഒരു പ്രഖ്യാപനം. അവൻ്റെ അഭിമാനവും രക്തവും സമ്പത്തുമൊക്കെ ആരാവട്ടെ, കറുത്തവനാവട്ടെ വെളുത്തവനാവട്ടെ, ഒക്കെയും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന പ്രഖ്യാപനത്തിലൂടെ എല്ലാവരും ആദമിന്റെ മക്കളാണെന്നും അള്ളാഹുവിൽ തഖ്വ അനുസരിച്ച് ജീവിക്കുന്നവന് മാത്രമേ അതിൽ ശ്രേഷ്ഠതയുള്ളൂ എന്നുമുള്ള പ്രഖ്യാപനം വിശുദ്ധ ഖുർആനിലൂടെ നടത്തിക്കൊണ്ട് ലോകത്തെ മനുഷ്യരെ ഒന്നാകെ ഒന്നടങ്കം ഒരു സമുദായമായി കണ്ടുകൊണ്ടാണ് ഇസ്ലാം മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഹജ്ജിൽ നമുക്കത് കാണാവുന്നതാണ്. ഏതൊക്കെ നാട്ടിൽ നിന്നുള്ള ആരൊക്കെയാണ് അവിടെ വരുന്നത്. ഒരു മനുഷ്യനെയും തടയാൻ അധികാരമില്ല. വിശ്വാസത്തിന്റെ വിശ്വാസികളായ ഒരു മനുഷ്യരെയും അവിടെ വെച്ച് ഇന്നാലിന്ന രാജ്യക്കാരനാണ്, ഇന്നാലിന്ന നിറക്കാരനാണ്, ഇന്നാലിന്ന സ്വഭാവക്കാരനാണ് എന്നതിന്റെ പേരിൽ തടയാൻ പോലും അവകാശമില്ല. അത്രമാത്രം എല്ലാവരെയും പരിഗണിക്കുന്ന മഹനീയമായൊരു സംഗമമാണ് ഈ ദിവസങ്ങളിലായി മക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെ കൺമുമ്പിൽ വരികയാണ്, കേൾക്കുകയാണ്. കുവൈറ്റിലുണ്ടായ ദുരന്തമടക്കം ഒട്ടേറെ പ്രയാസങ്ങൾ നമുക്കിടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് പ്രയാസങ്ങൾക്കിടയിലും ഈ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ഈ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ മനസ്സിന് ശാന്തി ലഭിക്കും, മനസമാധാനം ലഭിക്കും. മനസമാധാനത്തിനുള്ള വഴി ഇതൊന്ന് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, കുവൈറ്റിൽ വിട പറഞ്ഞു പോയ സഹോദരന്മാരുടെ കുടുംബത്തിന് ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് പടച്ചവൻ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇത്തരം ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഹജ്ജ് നിർവഹിക്കുന്ന സഹോദരന്മാർക്ക് വേണ്ടി അവരുടെ സുഖകരമായ ദൗത്യ നിർവഹണത്തിന് വേണ്ടി പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുക. അറഫ നോമ്പ് ദുൽഹജ്ജ് 9-ന് നിർവഹിക്കേണ്ടുന്ന ഒരു കർമ്മമാണ്. യഥാർത്ഥത്തിൽ നമ്മളും മക്കയിലെ ദിവസവും തമ്മിൽ ഒരു ദിവസത്തെ വ്യത്യാസമുണ്ട്. അവിടെ അറഫ സംഗമം നാളെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ദുൽഹജ്ജ് 7ആണ്, നാളെ 8ഉം മറ്റന്നാൾ 9ഉമാണ്. അപ്പൊ എപ്പോഴാണ് അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്? കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാൻ പോകുന്ന വർഷത്തെയും പാപങ്ങൾ, ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുന്ന ആ പുണ്യകർമ്മം നിർവഹിക്കേണ്ടത് എന്നതിൽ പലരും വസ്വാസിലാണ്, ശങ്കയിലാണ്. യഥാർത്ഥത്തിൽ ഒരു ശങ്കക്കും ആവശ്യമില്ലാത്ത വിധത്തിൽ അറഫ നോമ്പ് ഓരോ രാജ്യത്തും എപ്പോഴാണോ ദുൽഹജ്ജ് 9 വരുന്നത് അന്നാണ് നിർവഹിക്കേണ്ടത് എന്നുള്ളതിന് ഉലമാക്കൾ, ആധുനിക പണ്ഡിതനായ ഷെയ്ഖ് ഉസൈമീൻ മുതൽ തുടർന്ന് അങ്ങോട്ട് ഇബ്നു തൈമിയ മുതലുള്ള ഒരുപാട് പണ്ഡിതന്മാർ വളരെ വ്യക്തമാക്കി കഴിഞ്ഞ കാര്യമാണ്. സ്വാഭാവികമായും അപ്പോൾ ഉണ്ടാകുന്നൊരു ചോദ്യം, മുൻകാലങ്ങളിൽ പണ്ട് കാലങ്ങളിൽ എപ്പോഴാണ് അറഫാ സംഗമമെന്ന് നമുക്ക് ആ യഥാസമയങ്ങളിൽ അറിയാൻ കഴിയാതെ പോകുന്നുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെയല്ലല്ലോ, നേർക്ക് നേരെ കാണാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പൊ അത് വെച്ച് നാളെ അറഫ നോമ്പ് അനുഷ്ഠിച്ചുകൂടെ അല്ലെങ്കിൽ അനുഷ്ഠിക്കണം എന്ന രീതിയിലുള്ള ഒരു വാദം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെയാകുമ്പോൾ വലിയ ഒരു പുണ്യമുള്ള കാര്യമാണ് ജുമാ, യൗമുൽ ജുമാ, ജുമാ നമസ്കാരം. അടുത്ത ജുമാ വരെയുള്ള നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന നമസ്കാരമാണ് ജുമാ. നമ്മളിപ്പോൾ ജുമാ നമസ്കാരത്തിന് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ സൗദിയിൽ 10 മണിയായിട്ടേ ഉള്ളൂ.
നമുക്ക് 3 മണിയാകുമ്പോഴാണ് മക്കയിൽ ജുമാ ബാങ്ക് കൊടുക്കുന്നത്. ഇവിടെയും അപ്പോൾ അസറിന്റെ സമയം ആവുന്നില്ല, അസർ ബാങ്ക് കൊടുക്കുന്നില്ല. നമുക്കെന്തേ മക്കയിൽ ബാങ്ക് കൊടുക്കുന്ന സമയം തന്നെ ഇവിടെ ബാങ്ക് കൊടുത്തൂടെ? മക്കയിൽ നമസ്കരിക്കുക അതേ സമയം തന്നെ നമുക്കിവിടെയും നമസ്കരിച്ചുകൂടെ? ഇത്തരം ന്യായങ്ങളൊക്കെ ഒരുപാട് വരാം. അതിനൊക്കെയുള്ള ഒരു പരിഹാരം ഓരോ പ്രദേശത്തും നമ്മൾക്ക് ഇവിടെ എപ്പോഴാണോ ളുഹറിന്റെ സമയമാകുന്നത് അപ്പോൾ ളുഹർ, നമ്മൾക്ക് ഇവിടെ എപ്പോഴാണോ സുബഹിയുടെ സമയമാകുന്നത് അപ്പോൾ സുബഹി എന്നതുപോലെ നമ്മൾക്കിവിടെ എപ്പോഴാണോ ദുൽഹജ്ജ് ഒന്നാവുന്നത് അന്ന് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസത്തെ പുണ്യം തുടങ്ങിയ മക്കയിൽ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ ദുൽഹജ്ജ് രണ്ടായിട്ടുണ്ടാവാം, അവർക്ക് തലേ ദിവസം അതിന്റെ പുണ്യത്തിന്റെ പ്രതിഫലം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടാവാം. വേറെ ചില രാജ്യങ്ങളിൽ പിറ്റേന്നായിരിക്കും തുടങ്ങുന്നുണ്ടാവുക, നമ്മളെ തുടങ്ങിയ ശേഷം അവർക്ക് അന്നേ അത് തുടങ്ങുന്നുള്ളൂ. ഈ രീതിയിൽ കാര്യങ്ങളെ കാണാൻ കഴിയണം. നമ്മുടെ ദുൽഹജ്ജ് 8-ന് യൗമുത്ത് തർബിയ എന്ന് പറയും. ദുൽഹജ്ജ് 9-ന്റെ പേരാണ് യൗമുൽ അറഫ. ഇപ്പൊ നമ്മുടെ ദുൽഹജ്ജ് 9 എന്നാണോ അന്നാണ് യൗമുൽ അറഫ, അന്നത്തെ ദിവസത്തിന്റെ പേരാണ് യൗമുൽ അറഫ. ദുൽഹജ്ജ് 10 ബലിയുടെ ദിവസം എന്ന രീതിയിൽ യൗമുൻ നെഹർ എന്നും അറിയപ്പെടുന്നു. പിന്നെ അയ്യാമു തശ്രീഖ്, അയ്യാമു തശ്രീഖ് എന്ന ദുൽഹജ്ജ് 11, 12, 13 ദിവസങ്ങൾ മിനയിൽ താമസിച്ചുകൊണ്ട് ജംറയിൽ കല്ലെറിഞ്ഞുകൊണ്ട് കർമ്മങ്ങൾ നിർവഹിക്കുകയും അവസാന തവാഫ് ചെയ്യുന്ന ആ ദിവസം ദുൽഹജ്ജ് 13, 3 ദിവസത്തിനുള്ളിൽ അർത്താൽ മതി, ഉദ്ഹിയത്ത് കർമ്മം നിർവഹിച്ചാൽ മതി. പക്ഷേ ഈ മക്കയിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്ക് 2 ദിവസമേ കിട്ടുകയുള്ളൂ. ദുൽഹജ്ജ് 11ഉം 12ഉം 13 കിട്ടൂല, കാരണം അവിടെ അപ്പോഴേക്ക് 13 കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഓരോ നാട്ടിലെയും രാജ്യത്തെയും ദിവസങ്ങളെ സമയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടാണ് കർമ്മങ്ങൾ പടച്ചവൻ പഠിപ്പിച്ചിരിക്കുന്നത്. അതനുസരിച്ച് കൊണ്ട് തന്നെ നമുക്ക് കർമ്മങ്ങൾ തുടർന്നു കൊണ്ടുപോവാം. ഇവിടെ നമ്മൾ നോമ്പനുഷ്ഠിക്കേണ്ടുന്നത് മറ്റന്നാൾ ഞായറാഴ്ച ദുൽഹജ്ജ്, ഇവിടുത്തെ ദുൽഹജ്ജ് 9-നാണ് എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർപ്പെടുത്തുന്നു. അത്തരത്തിൽ വിശുദ്ധ കർമ്മം വിശുദ്ധമായ പാതയിലൂടെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് നിർവഹിക്കാനുള്ള തൗഫീക്ക് കാരണവാനായ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമസ്കാരമാണ് ഇവിടെ ബലിപെരുന്നാൾ നമസ്കാരം നിർവഹിക്കുന്നത് രാവിലെ 7 മണിക്കാണ്. തിങ്കളാഴ്ച രാവിലെ കൃത്യം 7 മണിക്ക് നമസ്കാരം നിർവഹിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കൃത്യമായി തന്നെ എല്ലാവരും നമസ്കാരത്തിൽ എത്തിച്ചേരുക. ഉദഹിയത്തിന് പേര് നൽകിയ ആളുകൾ അറിവിലും അതിൻ്റെ മറ്റ് ഒരുക്കങ്ങളിലുമൊക്കെ സജീവമായി ഉണ്ടാകണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. സാധാരണ നിലയിൽ ചിലർക്കൊക്കെ ഉണ്ടാകുന്നൊരു സംശയമാണ് ഉദഹിയത്തിൻ്റെ ഇറച്ചി അമുസ്ലിങ്ങൾക്ക് കൊടുക്കാമോ എന്ന്. ഒരിക്കലും മതം അതിനെതിരെ നിന്നിട്ടില്ല, കൊടുക്കാവുന്നതാണ്. വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന അത്തരത്തിലുള്ള ആളുകളെയും പരിഗണിക്കാവുന്നത് ആണ് എന്നുകൂടി അവർ അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കാരുണ്യവാനായ നാഥ, ഞങ്ങളിൽ നിന്നും വന്നുപോയ പാപങ്ങളൊക്കെ ഇനി പുറത്തു തരണമേ അള്ളാഹ്. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചിന്തയിലും പ്രവർത്തനത്തിലും വന്നുപോയ പാപങ്ങൾ കാരുണ്യവാനായ റഹ്മാനെ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ അള്ളാഹ്. ലോകത്തൊരുപാട് പ്രയാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റബ്ബേ, കടുത്ത പരീക്ഷണങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ അള്ളാഹ്. അപകടങ്ങൾ, കടങ്ങൾ, റബ്ബേ, രോഗങ്ങൾ പോലുള്ളവയെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. ഞങ്ങളിൽ പലരും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരായുണ്ട് റഹ്മാനെ. അവരുടെ രോഗങ്ങൾക്ക് എളുപ്പം നീ ശിഫ നൽകണമേ, എളുപ്പം നീ ആശ്വാസം നൽകണമേ അള്ളാഹ്. ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ക്ഷീണിതരാണ്, അവശരാണ്, രോഗികളാണ്. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, അവർക്ക് സുഖം നൽകണമേ, അവർക്ക് ആശ്വാസം നൽകണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, റബ്ബുൽ ആലമീനായ തമ്പുരാനെ, അവരുടെ ദോഷങ്ങളൊക്കെ പുറത്ത് നിന്റെ മഹാ അനുഗ്രഹമായ ജന്നാത്തുൽ ഫിർദൗസിൽ അവർക്ക് നീ ഇടം നൽകണമേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും ആ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണമേ അല്ലാഹ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസം ഉൾക്കൊണ്ടതിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, പീഡനമേൽക്കേണ്ടി വരുന്ന സത്യവിശ്വാസികൾക്ക് റബ്ബേ നീ സുരക്ഷിതത്വം നൽകണമേ റഹ്മാനെ. നീ ആ വിജയം പ്രദാനം ചെയ്യണമേ അല്ലാഹ്. അവർക്ക് നീ ഈമാനിന്റെ കരുത്ത് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. വിശ്വാസി സമൂഹത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി കിണഞ്ഞു ശ്രമിക്കുന്ന ആളുകളെ നീ പരാജയപ്പെടുത്തണമേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين. آمين.